നമസ്കാരം, സൈക്കോളജിയിലേക്ക് വീണ്ടും സ്വാഗതം. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ അഥവാ OCD, ഇത് പൂർണ്ണമായും നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുമോ? തീർച്ചയായും OCD പരിപൂർണമായി ചികിത്സിച്ച് മാറ്റാൻ നമുക്ക് സാധിക്കും. ചെറിയ തരത്തിലുള്ള, അതായത് മൈൽഡായ പ്രശ്നങ്ങളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ചെറിയ ചികിത്സാ രീതികളിലൂടെ അത് പരിപൂർണമായും ഇല്ലാതാക്കാൻ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. എങ്കിലും ചില വളരെ കോംപ്ലിക്കേറ്റഡ് ആയ അല്ലെങ്കിൽ വളരെ സീരിയസ് ആയ രീതിയിൽ OCD അനുഭവിക്കുന്ന ആളുകൾക്ക് ഇതിന് അല്പം സമയം കൂടുതൽ എടുത്തേക്കാം എന്നത് മാത്രമാണ് ഇതിലെ വ്യത്യാസം. നിങ്ങൾ അനുഭവിക്കുന്ന OCD എന്താണെങ്കിലും അത് ഒരു നല്ല സൈക്യാട്രിസ്റ്റുമായി പങ്കുവെക്കുക, അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അവർക്ക് നൽകുക. നിങ്ങൾക്ക് ആ OCD ഒരു മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ സൈക്യാട്രിസ്റ്റ് അല്ലെങ്കിൽ മാനസികാരോഗ്യ വിദഗ്ധൻ നിങ്ങൾക്ക് വേണ്ട കൃത്യമായ ചികിത്സാ രീതി, അതായത് കൃത്യമായ മരുന്നുകൾ കുറിച്ചു തരികയും അത് കൃത്യമായ രീതിയിൽ കഴിച്ച് നിങ്ങൾക്ക് OCD എന്ന പ്രശ്നത്തിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ ഞാനിവിടെ പറയുന്നത് മരുന്ന് ചികിത്സ മാത്രം ചെയ്തുകൊണ്ട് പലപ്പോഴും നമുക്ക് OCDയിൽ നിന്നും പരിപൂർണമായി പുറത്തു കടക്കാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ടെക്നിക്കുകൾ, അതിലൊരു ഉദാഹരണമാണ് എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ എന്നുള്ള ചികിത്സാ രീതി. അതുകൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കുന്ന OCDയിൽ നിന്നും പരിപൂർണമായും പുറത്തു കടക്കാൻ സാധിക്കുന്നതാണ്. ഇതിന് എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ഈ ടെക്നിക്ക്? ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കിയ ഒരാൾക്ക് ഒരു തെറാപ്പിസ്റ്റിന്റെ സഹായത്തോടു കൂടി ഇത് വളരെ വിജയകരമായി പ്രാവർത്തികമാക്കാൻ സാധിക്കും. ഒരു ഉദാഹരണം എടുക്കാം. ഒരാൾക്ക് ഓഫീസിലോ അല്ലെങ്കിൽ പുറത്തോ പോകുന്ന സമയത്ത് തൻ്റെ വീടിന്റെ വാതിൽ പൂട്ടാൻ തീർച്ചയായും തോന്നാറുണ്ട്. അത് കൃത്യമായി ചെയ്യാറുമുണ്ട്. അത് ചെയ്തിറങ്ങി വാഹനത്തിൽ കയറിയിരിക്കുമ്പോഴായിരിക്കും താൻ വാതിൽ പൂട്ടിയത് ശരിയായോ എന്നുള്ള ചിന്ത വരിക. ആ ചിന്ത അയാളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ചിന്തയായിരിക്കുകയും ചെയ്യും. അയാളുടെ മനസ്സിലൂടെ പോകുന്നത്, ഞാൻ കൃത്യമായി വാതിൽ പൂട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ വരുമ്പോഴേക്കും അത് ഏതെങ്കിലും കള്ളൻ തുറന്ന് അകത്ത് കയറി കളവ് നടത്തിപ്പോയേക്കാം, അല്ലെങ്കിൽ കൃത്യമായി ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് മുൻപായി ഗ്യാസ് കൃത്യമായി ഓഫ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഗ്യാസ് ലീക്ക് ചെയ്ത് ഞാൻ വരുമ്പോഴേക്കും വലിയ അത്യാഹിതങ്ങൾ സംഭവിച്ചേക്കാം എന്നെല്ലാമുള്ള ചിന്തകൾ അയാളുടെ മനസ്സിൽ വന്നു നിറയുന്നു.
ഇത് ഒബ്സസീവായ ചിന്തകളാണ് പലപ്പോഴും വന്നു നിറയുന്നത്. അതായത് ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ശരിയായ ജീവിതത്തിൽ അല്ലെങ്കിൽ റിയൽ ലൈഫിൽ ഇത്തരം പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും അയാൾക്ക് തോന്നുകയാണ്, ഞാൻ വാതിൽ പൂട്ടിയിട്ടില്ല, ശരിയായ രീതിയിൽ പൂട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഒബ്സസീവായ ചിന്തകൾ അയാളുടെ തലച്ചോറ് ഉണ്ടാക്കുന്നു. അതായത് തലച്ചോറ് നമ്മളോട് തെറ്റായ വിവരമാണ് നൽകുന്നത്, അല്ലെങ്കിൽ നമ്മളോട് കള്ളത്തരമാണ് പറയുന്നത്. ഇങ്ങനെ തലച്ചോറ് പറയുന്ന കള്ളം നമ്മൾ വിശ്വസിക്കേണ്ടതായ ഒരു അവസ്ഥ വരുന്നു. ഇങ്ങനെ തലച്ചോറ് കള്ളം പറയുമ്പോൾ വാതിൽ പൂട്ടിയിട്ടില്ല എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ആക്കിയിട്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുന്നു, അല്ലെങ്കിൽ വാഹനം തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്ന് വീണ്ടും പുറത്തിറങ്ങി ഗ്യാസ് ഓഫ് ചെയ്തോ എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തി വീണ്ടും അത് ഓഫ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തി, അല്ലെങ്കിൽ വാതിൽ ശരിയായ രീതിയിൽ പൂട്ടി എന്ന് ഉറപ്പുവരുത്തി വീണ്ടും നമ്മൾ വാഹനത്തിൽ കയറി തിരിച്ചു പോകുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? തലച്ചോറ് നമ്മളോട് പറയുന്ന കള്ളം, ആ കള്ളം നമ്മൾ വിശ്വസിച്ചു എന്ന ഒരു നിലയായി മാറുന്നു. അതായത് തലച്ചോറ് ഉണ്ടാക്കുന്ന ഒബ്സസീവായ ചിന്ത അല്ലെങ്കിൽ കള്ളത്തരത്തിൽ ഉണ്ടാക്കുന്ന ആ ചിന്ത, അതിനെ നമ്മൾ സാധൂകരിക്കുന്നു. അത് ശരിയാണ് എന്നുള്ള ഒരു അംഗീകാരം നമ്മൾ തലച്ചോറിന് അറിയാതെ കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ തലച്ചോറ് ആ ചിന്തയെ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ തവണ നിങ്ങൾ പൂട്ടിയിറങ്ങി വാഹനത്തിൽ കയറിയിരുന്ന് പോകാൻ ശ്രമിക്കുമ്പോഴും ഇതേ ചിന്ത തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും വന്നേക്കാം. ആ ചിന്ത കള്ളമാണ് എന്നറിഞ്ഞാൽ പോലും ഒന്നുകൂടി അത് ചെക്ക് ചെയ്തേക്കാം എന്നും പറഞ്ഞ് പുറത്തിറങ്ങി നിങ്ങൾ ഗ്യാസ് വീണ്ടും ഓഫാക്കാനും വാതിൽ വീണ്ടും ചെക്ക് ചെയ്യാനുമൊക്കെ നിന്നാൽ വീണ്ടും തലച്ചോറ് അവിടെ വിജയിക്കുകയാണ്. തലച്ചോറ് പറയുന്ന കള്ളങ്ങൾ വിജയിക്കുകയാണ്. അതായത് OCD, അതായത് OCD ഉണ്ടാക്കുന്ന ഒബ്സസീവായ ഇത്തരം ചിന്തകൾ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്ന പോലെയായി മാറുന്നു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചിന്തകൾ നമ്മളിൽ നിന്നും വിട്ടുമാറാതെ നമ്മളെ ജീവിതകാലം മുഴുവൻ പിന്തുടരുന്നു. ഇങ്ങനെ ജീവിതകാലം മുഴുവൻ OCD ചിന്തകൾ അല്ലെങ്കിൽ ഒബ്സസീവായ ചിന്തകൾ പിന്തുടരുന്ന ഒരാളുടെ ജീവിതം എത്രമാത്രം ബുദ്ധിമുട്ടിലാവും എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം നിങ്ങൾ OCDയിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. ഇനി മറ്റൊരു രീതി എടുക്കാം. തലച്ചോറ് ഇത്തരത്തിൽ പറയുന്ന കള്ളങ്ങൾ, അതിൽ നിന്നും നമുക്ക് എങ്ങനെ വിടുതൽ എടുക്കാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് തോൽപ്പിച്ചെടുക്കാം?
ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ ഗ്യാസ് കൃത്യമായി ഓഫ് ചെയ്യുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ഒരു തവണ അത് ഓഫ് ചെയ്തു, അത് മനസ്സിൽ ഉറപ്പിക്കുന്നു. അതുപോലെ തന്നെ പുറത്തിറങ്ങുന്ന സമയത്ത് വാതിൽ കൃത്യമായി പൂട്ടുന്നതിലേക്ക് പൂർണ്ണമായും ശ്രദ്ധിച്ചുകൊണ്ട് അത് പൂട്ടി എന്ന് ഉറപ്പിച്ച് മനസ്സിൽ ഉറപ്പിച്ച് പുറത്തിറങ്ങുന്നു, വാഹനത്തിൽ കയറി പോകുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചിന്ത വന്നു എന്നിരിക്കട്ടെ. ആ ചിന്തയെ നിങ്ങൾ, അത് തലച്ചോറുണ്ടാക്കുന്ന ഒരു കള്ളത്തരത്തിലുള്ള ഒരു ചിന്തയാണ് അല്ലെങ്കിൽ ഒബ്സസീവായ ഒരു ചിന്തയാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ആ ചിന്തയെ നേരിടാൻ നമ്മൾ സന്നദ്ധരാവണം. അതിനെ എങ്ങനെ നേരിടാം? അതായത് ആ ഒരു ചിന്തയ്ക്കനുസരിച്ച് നമ്മൾ ചെയ്തിരുന്ന കമ്പൽസീവായ പ്രവൃത്തിയാണ് എന്ത്? തിരിച്ചു വന്ന് ഗ്യാസ് വീണ്ടും ഓഫാക്കിയോ എന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡോർ അടച്ചത് ഒന്നുകൂടി ഉറപ്പുവരുത്താൻ വേണ്ടി പുറത്തിറങ്ങി വന്ന് വീണ്ടും ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. ഇത് ഒഴിവാക്കുക. അതായത് ഇതിനനുസരിച്ച് ഈ ഒബ്സസീവായ ചിന്തകൾക്കനുസരിച്ചുള്ള കമ്പൽസീവായ പ്രവൃത്തികൾ പരിപൂർണമായും ഒഴിവാക്കുക. ഇങ്ങനെ ഒഴിവാക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇങ്ങനെ ഒഴിവാക്കി നമ്മൾ ഒഴിവാക്കുന്ന സമയത്ത് നമുക്ക് നല്ല ടെൻഷൻ മനസ്സിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അഥവാ ഞാൻ ഗ്യാസ് തുറന്നിട്ടതാകുമോ, അത് തീ പിടിച്ചു പോകുമോ, അഥവാ ഞാൻ പൂട്ടിയത്, വാതിൽ പൂട്ടിയത് ശരിയല്ലാതിരിക്കുമോ, ആരെങ്കിലും അത് തുറന്ന് അകത്ത് കയറുമോ, ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നമ്മുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു ആകാംക്ഷ അല്ലെങ്കിൽ ആങ്സൈറ്റി എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ടെൻഷൻ അതിൻ്റെ പീക്ക് ലെവലിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനെ എന്ത് ചെയ്യണം? ടെൻഷൻ കൂടിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മളതിനെ റിസ്ക് എടുത്തുകൊണ്ട് അല്പം ചലഞ്ചിങ് ബിഹേവിയർ, അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അഥവാ ഗ്യാസ് തുറന്നതാണെങ്കിൽ തുറന്നിരിക്കട്ടെ, പക്ഷെ നമുക്കറിയാം നമ്മളത് നന്നായി ചെക്ക് ചെയ്തതാണ് എന്ന് നമ്മുടെ ഉപബോധ മനസ്സിലറിയാം. അതുപോലെ തന്നെ വാതിലും കൃത്യമായി പൂട്ടിയതാണ് എന്ന് നമുക്കറിയാം. പക്ഷെ ഈ ഒരു ഒബ്സസീവായ ചിന്ത നമ്മുടെ ആ ഒരു ദൃഢനിശ്ചയത്തെ ചോദ്യം ചെയ്യുകയാണ്. നമ്മളിലുള്ള ആ വിശ്വാസത്തിനെ ഈ ഒരു ഒബ്സസീവായ ചിന്ത ചോദ്യം ചെയ്യുകയാണ്. ഈ ചോദ്യം ചെയ്യലിന് വശംവദരായി കമ്പൽസീവായ പ്രവർത്തികൾ ചെയ്യും തോറും നമുക്ക് OCD ചിന്തകൾ, ഒബ്സസീവായ ചിന്തകൾ, OCD പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതലായി വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കമ്പൽസീവായ പ്രവർത്തികൾ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ തെറാപ്പിയിൽ പറയുന്നത്. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സ്വായത്തമാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എങ്കിൽ പോലും കമ്പൽസീവായ പ്രവർത്തികൾ ചെയ്യാതെ മുന്നോട്ട് പോവുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അതായത് ഇതിൽ നമ്മൾ എടുക്കുന്നത് വലിയൊരു റിസ്ക്കാണ്. അല്ലെങ്കിൽ നമ്മുടെ ആങ്സൈറ്റി എന്നുള്ള ഒരു പ്രശ്നം നമ്മൾ സഹിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഡിറ്റർമിനേഷൻ തന്നെ വേണ്ടിവരും. അങ്ങനെ ഡിറ്റർമിനേഷനിലൂടെ ഒബ്സസീവ് ചിന്തകൾ വന്നാലും കമ്പൽസീവായ പ്രവർത്തികൾ ചെയ്യാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാനസികാരോഗ്യ വിദഗ്ധനെ കണ്ട് തങ്ങളുടെ OCD പ്രശ്നങ്ങൾക്ക് കൃത്യമായ ചികിത്സാ രീതികൾ, അതായത് മരുന്ന് ചികിത്സയും അവലംബിക്കുകയാണെങ്കിൽ ഈ ഒരു OCD പ്രശ്നത്തിന് പരിപൂർണമായും മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി എൻ്റെ OCD മാറുമോ എന്നുള്ള ഒരു സംശയം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം നമ്മുടെ OCD തന്നെയാണ്. OCD എന്നും നമ്മളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ടേയിരിക്കും. നമ്മുടെ കോൺഫിഡൻസിനെ എപ്പോഴും അത് ചോദ്യം ചെയ്യും. പക്ഷേ നമ്മൾ നമ്മളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ പ്രവൃത്തികളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ദൃഢനിശ്ചയത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ, പരിപൂർണമായ ഡിറ്റർമിനേഷൻ നിങ്ങൾക്ക് ഈ കാര്യത്തിൽ പാലിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് 100% ഉറപ്പിച്ചു പറയാം, OCD എന്ന പ്രശ്നത്തിൽ നിന്നും പരിപൂർണമായും നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സാധിക്കും.